Hi, welcome back to Travancore Gardens. ഞാൻ അഞ്ജന കൃഷ്ണൻ. അപ്പോൾ നമ്മൾ ഇന്നലെ ഒരു കർക്കിടക കിഴിവ് ഓഫർ കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇന്നലെയായിരുന്നു ആ ഒരു ഓഫർ ഉണ്ടായിരുന്നത്. അപ്പോൾ ഇന്നലെ നമ്മൾ നൈറ്റ് പന്ത്രണ്ട് മണി വരെ പർച്ചേസ് ചെയ്തവർക്കൊക്കെ ആ ഒരു ഓഫറിൽ കൊടുത്തിട്ടുണ്ടായിരുന്നു. പക്ഷേ ഇന്നായപ്പോഴത്തേക്കും ഒത്തിരി എൻക്വയറീസ് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ കർക്കിടക കിഴിവ് കിട്ടുമോ, ഓഫറിലുണ്ടോ എന്നൊക്കെ ചോദിച്ചിട്ട്. അപ്പോൾ ഞാൻ വിചാരിച്ചു ഇന്നും നാളെയും മറ്റന്നാളും കൂടെ, അതായത് ഈ വരുന്ന മൂന്ന് ദിവസം, തിങ്കൾ, ചൊവ്വ, ബുധൻ, സോറി ഇന്ന് ചൊവ്വയല്ലേ വരുന്നത്, ചൊവ്വ, ബുധൻ, വ്യാഴം കൂടെ നമ്മുടെ കർക്കിടക കിഴിവ് കൊടുക്കാമെന്ന് ഞാൻ വിചാരിക്കുന്നു. അപ്പോൾ അതിലുള്ള ഓഫറിലുള്ള റോസുകളാണ് ഈ കാണിക്കുന്നത്. ഫസ്റ്റത്തത് ഉണ്ടായിരുന്നത് കൽക്കട്ട കൽക്കട്ട റോസ് അല്ലാന്നുണ്ടെങ്കിൽ പീസ് ആൻഡ് ലവ്. രണ്ടാമതായിട്ട് ഓൺ റൂട്ടഡ് ആയിട്ടുള്ള ബട്ടർഫ്ലൈ റോസ് ആണ് കേട്ടോ. ഇതാണ് ഓൺ റൂട്ടഡ് ബട്ടർഫ്ലൈ റോസ് എന്ന് പറയുന്നത്. അപ്പോൾ ഈ ഓഫറിൽ ഇന്ന് ഒരു സ്പെഷ്യൽ ഓഫറും കൂടെ ഉണ്ട്. നിങ്ങൾ ആയിരം രൂപയിലാണ് പർച്ചേസ് ചെയ്യുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് കൊറിയർ ചാർജും, ഇപ്പോൾ നിങ്ങൾ പത്ത് റോസ് എടുക്കുമ്പോൾ നൂറ്റി ഇരുപത് രൂപ കൊറിയർ ചാർജ് വരും. അതിൽ നിന്ന് നൂറ് രൂപ കുറച്ചിട്ടായിരിക്കും നിങ്ങൾ പേയ്മെൻറ്റ് ചെയ്യേണ്ടത്. മനസ്സിലായോ? അതായത് ഇപ്പോൾ നൂറ് ആയിരം രൂപയ്ക്ക് പർച്ചേസ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നൂറ് രൂപ ഓഫാണ്. നിങ്ങൾക്ക് തൊള്ളായിരം പ്ലസ് നൂറ്റി ഇരുപത് രൂപ കൊറിയർ ചാർജ് അടച്ചാൽ മതിയാവും. അഞ്ഞൂറ് രൂപയ്ക്കാണ് നിങ്ങൾ പർച്ചേസ് ചെയ്യുന്നുണ്ടെങ്കിൽ നാനൂറ്റി അൻപത് പ്ലസ് കൊറിയർ ചാർജ്, അൻപത് രൂപ ഡിസ്കൗണ്ട് ഉണ്ടാവും. ഇന്നത്തെ ഓഫറാണ്. പത്തെണ്ണത്തിന് നൂറ് രൂപ. നമ്മുടെ പതിനഞ്ച് എടുക്കുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് വൺ ഫിഫ്റ്റി റേഞ്ച് അനുസരിച്ചിട്ട് കുറവുണ്ടാവും കേട്ടോ പ്ലാന്റ്സിന്. ഈ ഒരു ഓഫറാണ്. നിങ്ങൾ നാല് പ്ലാന്റ്സ് ഒക്കെ എടുക്കുകയാണെന്നുണ്ടെങ്കിൽ, നാല് പ്ലാന്റ്സ് മൂന്ന് പ്ലാന്റ്സ് ഒക്കെ എടുക്കുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് വരുന്നത് നമ്മൾ ആ ഒരു പ്ലാന്റിന് നമ്മളൊരു റേറ്റ് കുറച്ച് പത്ത് ഒക്കെ ആയിരിക്കും കുറച്ചിട്ടാവും തരുന്നത്. പിന്നെ അഞ്ച് ആറ് പ്ലാന്റ്സ് ഏഴ് പ്ലാന്റ്സ് എടുക്കുമ്പോഴും നിങ്ങൾക്ക് അൻപത് രൂപ റേഞ്ചിലായിരിക്കും നിങ്ങൾക്ക് കുറവുണ്ടാവുക കേട്ടോ. അപ്പോൾ പ്ലാന്റ്സ് നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാം. ഒരുപാട് ഓൺ റൂട്ടഡ് ആയിട്ടുള്ള വെറൈറ്റീസ് വരുന്നുണ്ട്. അതുപോലെ തന്നെ നാടൻ ബഡ് ചെയ്ത തൈകൾ നമ്മൾ ഈ ഒരു കോംബോ കോംബോ അല്ല ഈ ഒരു ഓഫറിനകത്ത് ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ട്. ഒത്തിരി വെറൈറ്റീസ് ആയിട്ടുള്ള നാടൻ റോസിൻ്റെ കളക്ഷൻസും അതുപോലെ നാടൻ ബഡ്ഡിങ്ങും ക്രീപ്പർ റോസും ഒക്കെ ഇൻക്ലൂഡ് ആണ് നമുക്ക്. അതുപോലെ ബേബി റൊമാൻറ്റിക്ക, ഇതിനകത്ത് ഞാൻ ഓർക്കിഡ് റോസ് കാണിച്ചിട്ടില്ല. ഓർക്കിഡ് റോസ്, പിന്നെ മിഡ് നൈറ്റ് ബ്ലൂ, അങ്ങനത്തെ ഒരുപാട് റോസസ് നമുക്ക് ഇതിനകത്ത് ഈ ഒരു ഓഫറിനകത്തുണ്ട്. അപ്പം ഞാനിത് നിങ്ങൾക്ക് കാറ്റലോഗ് ഞാനിതിൻ്റെ കമൻറ്റ് ബോക്സിൽ പിൻ ചെയ്ത് കൊടുത്തേക്കാം.
അപ്പോൾ എന്നാ അതിനകത്ത് നിന്ന് നിങ്ങൾക്ക് എന്ത് ചെയ്യാം, സെലക്ട് ചെയ്തിട്ട് പ്ലാന്റ് പർച്ചേസ് ചെയ്യാൻ പറ്റും. Apricot rose, black rose, midnight blue, creeper Jackie, അതുപോലെ വരുന്ന വെറൈറ്റി ആയിട്ടും റെയറായിട്ടും മാത്രം കണ്ടുവരുന്ന റോസസ് നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, സെലക്ട് ചെയ്ത് നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാനായിട്ടുള്ളൊരു ഓപ്ഷൻ ഉണ്ട് കേട്ടോ. അപ്പോൾ ഈ ഒരു ഓപ്ഷൻ ആരും മിസ് ചെയ്യാണ്ടിരിക്കുക. നമുക്ക് എപ്പോഴും ഇങ്ങനത്തെ ഓഫർ വരണമെന്നില്ല. ചില സമയത്ത് മാത്രമാണ് നമുക്ക് ഇങ്ങനത്തുള്ള ഓഫർ നമുക്ക് കസ്റ്റമേഴ്സിന് കൊടുക്കാനായിട്ട് പറ്റുന്നത്. അപ്പോൾ മാക്സിമം എന്ത് ചെയ്യുക, നിങ്ങൾക്ക് പറ്റുന്ന പ്ലാന്റ്സ്, നിങ്ങൾക്ക് കഴിയുന്ന പ്ലാന്റ്സ് നിങ്ങളുടെ ഗാർഡനിലേക്ക് മാക്സിമം സെലക്ട് ചെയ്ത് നിങ്ങൾ മേടിക്കുക കേട്ടോ. നിങ്ങളുടെ ഇഷ്ടമാണ് ഏതൊക്കെ പ്ലാന്റ്സ് സെലക്ട് ചെയ്ത് എടുക്കേണ്ടതെന്നുള്ളത്. നമ്മൾ അതുകൊണ്ടാണ് നമ്മളൊരു അഞ്ച് പ്ലാന്റ് ആറ് പ്ലാന്റ്സ് വെച്ചിട്ടൊരു കോംബോ ഓഫർ നമ്മൾ ഇടാത്തത്. എല്ലാ റോസ് പ്ലാന്റ്സിൽ നിന്നും നിങ്ങൾക്ക് ഡിസ്കൗണ്ട് പ്രൈസിൽ നിങ്ങൾക്ക് സ്വന്തമാക്കാനായിട്ട് പറ്റും. പിന്നെന്താ, വെറൈറ്റി ആയിട്ടുള്ള പ്ലാന്റ്സിൻ്റെ കളക്ഷൻസ് ഉണ്ട്. അതുപോലെ നമ്മുടെ കയ്യിൽ റോസ്മേരി, നിക്കോഡിയ, പിന്നെ കുറ്റിക്കുരുമുളക്, ഇതുപോലത്തെ ഐറ്റംസും വരുന്നുണ്ട് കേട്ടോ. പത്ത് മണി വരുന്നുണ്ട്. വെറൈറ്റി ആയിട്ടുള്ള റോസ് കളക്ഷൻസ് മാത്രമല്ല, പിന്നെ ലോട്ടസ് വരുന്നുണ്ട് കേട്ടോ. ലോട്ടസിൻ്റെ ഒത്തിരി വെറൈറ്റീസ് ഉണ്ട്. ഒത്തിരി വെറൈറ്റീസ് ലോട്ടസ് നമുക്ക് അവൈലബിൾ ആണ്. പിന്നെ ഇത് ഈ ഒരു റോസ് വെറൈറ്റി, ഇതൊരു കപ്പ് ഷേപ്പിൽ വരുന്ന പിങ്കും നെക്സ്റ്റ് ഡേ ഒക്കെ ആകുമ്പോൾ വൈറ്റിലോട്ട് വരുന്നൊരു കളറാണ് കേട്ടോ. അപ്പോൾ ഇതിൻ്റെയൊക്കെ അടിപൊളിയായിട്ടുള്ള തൈകൾ നിങ്ങൾക്ക് സ്വന്തമാക്കാൻ പറ്റും. നമ്മുടെ കൊറിയർ നമ്മൾ ഈ വീക്കും നെക്സ്റ്റ് വീക്കും ആയിട്ടായിരിക്കും അയച്ചു തരുന്നത് കേട്ടോ. അപ്പോൾ വേണ്ടവർ ഇതിൽ കൊടുത്തേക്കുന്ന വാട്സപ്പ് നമ്പറിൽ മെസ്സേജ് ഇടുക. നിങ്ങൾക്ക് ഏതൊക്കെ പ്ലാന്റ്സ് ആണ് വേണ്ടതെന്ന് നിങ്ങൾ സെലക്ട് ചെയ്യുക. പറഞ്ഞ ഓഫറും മറക്കണ്ട. അഞ്ഞൂറ് രൂപയ്ക്ക് അൻപത് രൂപയും ആയിരം രൂപയ്ക്ക് നൂറ് രൂപയാണ് ഓഫർ വരുന്നത് കേട്ടോ. അപ്പോൾ വേണ്ടവർ വേഗം തന്നെ വാട്സപ്പ് ചെയ്യുക.